ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൗതികശാസ്ത്രത്തിൽ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്ന ഭാഗത്തു നിന്നും നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിക്കാൻ പ്രയോഗിക്കുന്ന ശക്തിയാണ് ബലം. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിക്കാൻ പ്രയോഗിക്കുന്ന ശക്തിയാണ് ബലം. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടണാണ്. വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലങ്ങളെയും വസ്തുവിൻ്റെ സ്വഭാവത്തെയും കുറിച്ചുള്ള പഠനമാണ് മെക്കാനിക്സ്. വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലങ്ങളെയും വസ്തുവിൻ്റെ സ്വഭാവത്തെയും കുറിച്ചുള്ള പഠനമാണ് മെക്കാനിക്സ്. ബലത്തിൻ്റെ സി ജി എസ് യൂണിറ്റ് എന്താണ്? ഡൈൻ. ബലത്തിൻ്റെ സി ജി എസ് യൂണിറ്റ് ഡൈനാണ്. വസ്തുക്കൾ തമ്മിൽ പരസ്പര സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. സമ്പർക്ക ബലത്തിന് ഉദാഹരണങ്ങളാണ് ഡിസ്കസ് ബലം, പ്രതലബലം, ഘർഷണബലം, ഇലാസ്റ്റിക് ബലം എന്നിവ. വസ്തുക്കൾ തമ്മിൽ പരസ്പര സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്കബലം. സമ്പർക്കബലത്തിന് ഉദാഹരണങ്ങളാണ് ഡിസ്കസ് ബലം, പ്രതലബലം, ഘർഷണബലം, ഇലാസ്റ്റിക് ബലം എന്നിവ. വസ്തുവുമായി സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം. ഉദാഹരണം ന്യൂക്ലിയർ ബലം, വൈദ്യുത കാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം. വസ്തുവുമായി സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം. സമ്പർക്കരഹിത ബലത്തിന് ഉദാഹരണങ്ങളാണ് ന്യൂക്ലിയർ ബലം, വൈദ്യുത കാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം എന്നിവ. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ഏതാണ്? ന്യൂക്ലിയർ ബലമാണ്. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലവും പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം ഗുരുത്വാകർഷണ ബലവുമാണ്. പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം ഗുരുത്വാകർഷണ ബലവുമാണ്. ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയുമെല്ലാം അവയുടെ പരിക്രമണ പാതയിൽ പിടിച്ചു നിർത്തുന്നതിന് ആധാരമായ ബലം ഗുരുത്വാകർഷണ ബലമാണ്. ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയുമെല്ലാം അവയുടെ പരിക്രമണ പാതയിൽ പിടിച്ചു നിർത്തുന്നതിന് ആധാരമായ ബലം ഗുരുത്വാകർഷണ ബലമാണ്. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നതാണ് ഭൂഗുരുത്വാകർഷണ ബലം. ഭൂകേന്ദ്രത്തിൽ വസ്തുവിന് മേലുള്ള പരിണത ഗുരുത്വാകർഷണ ബലം പൂജ്യമാണ്. ഭൂകേന്ദ്രത്തിൽ വസ്തുവിന് മേലുള്ള പരിണത ഗുരുത്വാകർഷണ ബലം പൂജ്യമാണ്. ഒരു വസ്തുവിന് ഭൂഗുരുത്വാകർഷണം മൂലം ഉണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം. ഒരു വസ്തുവിന് ഭൂഗുരുത്വാകർഷണം മൂലം ഉണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം. ഭൂമിയിൽ ചന്ദ്രൻ പ്രയോഗിക്കുന്ന ആകർഷണ ബലം നിമിത്തം സമുദ്രത്തിലെ ജലം ചന്ദ്രന് അഭിമുഖമായി വരുന്ന ഭാഗത്ത് ഉയർന്നു വരുന്ന പ്രതിഭാസമാണ് വേലിയേറ്റം.
ഭൂമിയിൽ ചന്ദ്രൻ പ്രയോഗിക്കുന്ന ആകർഷണ ബലം നിമിത്തം സമുദ്രത്തിലെ ജലം ചന്ദ്രന് അഭിമുഖമായി വരുന്ന ഭാഗത്ത് ഉയർന്നു വരുന്ന പ്രതിഭാസമാണ് വേലിയേറ്റം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭാരം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭാരം. ഭാരമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? സ്പ്രിങ് ത്രാ ത്രാസാണ്. ഭാരമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പ്രിങ് ത്രാസാണ്. സ്പ്രിംഗ് ബാലൻസിൻ്റെ പ്രവർത്തന തത്വം അല്ലെങ്കിൽ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം എന്താണ്? ഹൂക്സ് നിയമം. സ്പ്രിംഗ് ബാലൻസിൻ്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം ഹൂക്സ് നിയമമാണ്. ഒരു വസ്തുവിന് ഭൂമിയിലുള്ള ഭാരത്തിൻ്റെ എത്ര ഭാരം മാത്രമേ ചന്ദ്രനിൽ അനുഭവപ്പെടുകയുള്ളൂ? ആറിലൊന്ന് ഭാരം. അതായത് ഭൂമിയിൽ അറുപത് കിലോയുള്ള ഒരു വസ്തുവിന് ചന്ദ്രനിൽ പത്ത് കിലോ മാത്രമേ ഭാരം ഉണ്ടാകുകയുള്ളൂ. അതാണ് ഭൂമിയിലെ ഭാരത്തിൻ്റെ ആറിലൊന്ന് മാത്രമേ ചന്ദ്രനിൽ അനുഭവപ്പെടുകയുള്ളൂ. ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? പൂജ്യം. ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ. ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഏതൊരു വസ്തുവിനും അതിൻ്റെ ഭാരം കേന്ദ്രീകരിച്ചിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന ബിന്ദു ഗുരുത്വ കേന്ദ്രമാണ്. ഏതൊരു വസ്തുവിനും അതിൻ്റെ ഭാരം കേന്ദ്രീകരിച്ചിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന ബിന്ദുവാണ് ഗുരുത്വ കേന്ദ്രം. വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് ഒരേ വേഗതയിലായിരിക്കുമെന്ന് ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞനാരാണ്? ഗലീലിയോ ആണ്. വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് ഒരേ വേഗതയിലായിരിക്കുമെന്ന് ആദ്യമായി തെളിയിച്ചത് ഗലീലിയോ ആണ്. ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി സംജാതമാകുന്ന ബലമാണ് ഘർഷണബലം. ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി സംജാതമാകുന്ന ബലമാണ് ഘർഷണബലം. പരസ്പര പ്രവർത്തനത്തിലേർപ്പെട്ട പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. പരസ്പര പ്രവർത്തനത്തിലേർപ്പെട്ട പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. യന്ത്രങ്ങളിൽ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഘർഷണം കുറയ്ക്കാൻ. യന്ത്രങ്ങളിൽ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹകങ്ങൾ. സ്നേഹകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വെളിച്ചെണ്ണ, ഗ്രീസ്, ഗ്രാഫൈറ്റ് എന്നിവ. കാരംസ് ബോർഡിൽ ഇടയ്ക്കിടെ പൗഡർ വിതറുന്നതിന് കാരണമെന്താണ്? ഘർഷണം കുറയ്ക്കാൻ. കാരംസ് ബോർഡിൽ ഇടയ്ക്കിടെ പൗഡർ വിതറുന്നത് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്.
യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കാൻ കാരണമെന്താണ്? ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത്. യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്? ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ വളരെ കുറവായതിനാലാണ്. ഇലാസ്റ്റികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കളാണ് റബ്ബർ, ഗ്ലാസ്, സ്റ്റീല് എന്നിവ. ഇലാസ്റ്റികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? Rubber, glass, steel. ആവേഗ ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? Newton second. ആവേഗ ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ സെക്കൻഡാണ്. ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് ആവേഗബലം. ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏതാണ്? ആവേഗബലം. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിനുമേൽ കൈ പ്രയോഗിക്കുന്ന ബലമാണ് അഭികേന്ദ്രബലം. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിനുമേൽ കൈ പ്രയോഗിക്കുന്ന ബലമാണ് അഭികേന്ദ്രബലം. യൂണിറ്റ് വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന വ്യാപക മർദ്ദമാണ് മർദ്ദം. മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണ്? പാസ്കൽ. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കലാണ്. പ്രഷർ കുക്കറിൽ പാചകം കൂടുതൽ വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതിനുള്ള അടിസ്ഥാനം എന്താണ്? ഉയർന്ന മർദ്ദം താപനില വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന മർദ്ദം താപനില വർദ്ധിപ്പിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രഷർ കുക്കറിൽ പാചകം ചെയ്യുമ്പോൾ കൂടുതൽ വേഗത്തിൽ പാചകം ചെയ്യാൻ സാധിക്കുന്നത്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ്. സാധാരണ ജലം തിളയ്ക്കാനുള്ള ഊഷ്മാവ് നൂറ് ഡിഗ്രി സെൽഷ്യസാണ്. എന്നാൽ പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്നതിനുള്ള ഊഷ്മാവ് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്തരീക്ഷ വായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ വായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റുകൾ ബാർ, ടോർ എന്നിവയാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ പ്രധാന യൂണിറ്റ് നമ്മൾ പഠിച്ചിരിക്കുന്ന ബാറാണ്. ബാറും ടോറും ഒക്കെ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റുകളാണ്. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ബാരോമീറ്ററാണ്. ബാരോമീറ്ററിൽ മീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ടോറിസെല്ലി. ബാരോമീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ടോറിസെല്ലിയാണ്. ബാരോമീറ്ററിലെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെയാണ്. ബാരോമീറ്ററിലെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെയാണ്. ബാരോമീറ്ററിലെ ഉയർച്ച സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? പ്രസന്നമായ കാലാവസ്ഥയെ. ബാരോമീറ്ററിലെ ഉയർച്ച സൂചിപ്പിക്കുന്നത് പ്രസന്നമായ കാലാവസ്ഥയാണ്. ഐസ് സ്കേറ്റിംഗ് സാധ്യമാക്കുന്ന പ്രതിഭാസം എന്താണ്? പുനർഹിമായനം.
ഐസ് സ്കേറ്റിംഗ് സാധ്യമാക്കുന്ന പ്രതിഭാസം പുനർഹിമായനമാണ്. Hydraulic press, hydraulic brake, hydraulic jack, hydraulic lift എന്നിവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിയമം പാസ്കൽ നിയമമാണ്. Hydraulic press, hydraulic brake, hydraulic jack, hydraulic lift എന്നിവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിയമം പാസ്കൽ നിയമമാണ്. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. വാഷിംഗ് മെഷീനിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? അപകേന്ദ്ര ബലമാണ്. വാഷിംഗ് മെഷീനിൻ്റെ പ്രവർത്തന തത്വം അപകേന്ദ്ര ബലമാണ്. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ ബലം. ജലതുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലം ഏതാണ്? അഡ്ഹിഷൻ ബലം. ജലത്തുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലം അഡ്ഹിഷൻ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണം എന്താണ്? പ്രതലബലം. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലമാണ്. സോപ്പ് ലായനി സാധാരണ ജലത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാൻ കാരണമെന്താണ്? സോപ്പ് ലായനിക്ക് പ്രതലബലം കുറവായതിനാൽ. സോപ്പ് ലായനി സാധാരണ ജലത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാനുള്ള കാരണം സോപ്പ് ലായനിക്ക് പ്രതലബലം കുറവായതിനാലാണ്. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ചെറിയ കുഴലിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ചെറിയ കുഴലുകളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. കേശികത്വത്തിന് ഉദാഹരണങ്ങൾ: വിളക്ക് തിരിയിൽ എണ്ണ മുകളിലേക്ക് കയറുന്നത്, വേര് മണ്ണിൽ നിന്നും ജലം വലിച്ചെടുക്കുന്നത്, ഒപ്പ് കടലാസ് ജലം വലിച്ചെടുക്കുന്നത്, ചോക്ക് ഉപയോഗിച്ച് മഷി ആഗിരണം ചെയ്യുന്നത്. ഇവയൊക്കെ കേശികത്വത്തിന് ഉദാഹരണങ്ങളാണ്. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഡ്രോമീറ്റർ. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്ററാണ്. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിൻ്റെ പിണ്ഡമാണ് സാന്ദ്രത. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിൻ്റെ പിണ്ഡമാണ് സാന്ദ്രത. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുമ്പോൾ കപ്പൽ അല്പം ഉയരുന്നതിന് കാരണമെന്താണ്? സമുദ്രജലത്തിന് നദീജലത്തെ അപേക്ഷിച്ച് സാന്ദ്രത കൂടുതലായതുകൊണ്ട്. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുമ്പോൾ കപ്പൽ അല്പം ഉയരുന്നതിന് കാരണം സമുദ്രജലത്തിന് നദീജലത്തെ അപേക്ഷിച്ച് സാന്ദ്രത കൂടുതലായതുകൊണ്ട്. ഐസ് കട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതിനുള്ള കാരണം എന്താണ്? ഐസിൻ്റെ സാന്ദ്രത ജലത്തേക്കാൾ കുറവാണ്.
ഐസ് കട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം ഐസിൻ്റെ സാന്ദ്രത ജലത്തേക്കാൾ കുറവാണ്. ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ആ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ആ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്താണ്? പ്ലവക്ഷമ ബലം. കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം പ്ലവക്ഷമ ബലമാണ്. കല്ലിന് ജലത്തിനുള്ളിൽ ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം എന്താണ്? പ്ലവക്ഷമ ബലം. കല്ലിന് ജലത്തിനുള്ളിൽ ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം പ്ലവക്ഷമ ബലമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.